ഇങ്ങനെ കുറേ നാളിന് ശേഷം നമ്മളൊരു ട്രിപ്പ് പോകല്ലേ ശ്വേത?
അതെ, വലിയ ട്രിപ്പാണ്.
അതായത് ഞങ്ങൾ മൂന്നുപേരെ കൂടെ ചുമ്മാ വലിയ ട്രിപ്പ് ഒന്നല്ല, kozhikode പോകാം, നമ്മുടെ പുസ്തകത്തിന്റെ പ്രകാശനം. അപ്പോൾ ഇന്ന് ജനുവരി ഇരുപത്തിരണ്ടല്ലേ? യെസ്, ഇരുപത്തിരണ്ട്. അപ്പോൾ നാളെ ഈ വീഡിയോ കാണുന്ന സമയത്ത് നമ്മളെ പുസ്തകത്തിന്റെ പ്രകാശനം ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നാളെ ഞാൻ പറയാം എങ്ങനെയാണ് പുസ്തകം വാങ്ങിക്കാൻ പറ്റുക എന്നുള്ളത്. ഡി സി ബുക്സിന്റെ വെബ്സൈറ്റിൽ നിന്നും ഓൺലൈനായിട്ട് വാങ്ങിക്കാം. പിന്നെ അയ്യാ പോലെ യെസ്, പിന്നെ നമുക്ക് ഡി സി ബുക്സിന്റെ സ്റ്റോറുകളിൽ അവൈലബിൾ ആയിരിക്കും. പിന്നെ പറഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് പരിപാടി എന്നുള്ളത്. So super excited. ഞാൻ ഇതുവരെ പുസ്തകം കണ്ടിട്ടില്ല, ഒരു പ്രിൻറ്റിങ് കഴിഞ്ഞ് അവിടെ എത്തിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. സോ നമ്മൾ ഇപ്പോൾ കോഴിക്കോടേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ കയറാനുണ്ട് അല്ലേ?
അതെ,
യെസ്, കാർ സീറ്റൊക്കെ എടുത്തിട്ടുണ്ട്, കാർ സീറ്റ് പിടിപ്പിക്കണം. എന്തായാലും kozhikode ഇപ്പോൾ റോഡൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നാണല്ലോ, കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഭയങ്കര ഫാസ്റ്റായിട്ട് നടക്കുന്നു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. So let's go and see. Kozhikode പോയിട്ട് വേണം നല്ല അടിപൊളി ഫുഡൊക്കെ കഴിക്കാൻ. സൂപ്പർ എക്സൈറ്റഡ്. എന്തായാലും ഒന്ന് രണ്ട് ദിവസം ഒന്ന് രണ്ട് ദിവസം ഉണ്ടാവും ഞാൻ kozhikode. ശ്വേത ഇവിടെ കാർ സീറ്റ് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്വേതയാണ് കാർ സീറ്റ് ഫിക്സ് ചെയ്യുന്നതിൻ്റെ ആള്, എനിക്കറിയത്തില്ല ഇതിൻ്റെ പരിപാടികൾ.
അത് ഇതൊന്ന് അപ്പുറത്ത് വെക്കാമോ?
വെക്കാമല്ലോ, വെച്ചല്ലോ. Okay, are you ready?
Abu Yes.
Are you ready to go?
Uh.
ഏ അങ്ങനെ റഷീനെ നമ്മൾ കാർ സീറ്റിലിരുത്തി. ഓക്കെ അല്ലേ?
ഓക്കെ.
നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകുന്നേ?
അതുകൊണ്ട് വീട്ടിൽ
തനുമോളുടെ വീട്ടിൽ. അത് കഴിഞ്ഞിട്ട്
kozhikode പോകും.
kozhikode പോകും. ആ പിന്നല്ല. Hi fi hi fi. Okay, are you ready to go?
എനിക്ക് എൻ്റെ മുത്തിനെ കാണത്തില്ല.
ആ ഇത് നീ ഇവിടെ കണ്ടാൽ മതി. നമ്മള് റൈറ്റ് സൈഡിലല്ലല്ലോ, ലെഫ്റ്റ് സൈഡിലല്ലേ കുട്ടികളെ ഇരുത്തേണ്ടേ. So we are going to Kozhikode.
Yes, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി.
Thankamali അല്ലടാ, അങ്കമാലി. തങ്ക തങ്കമാലി. ഋഷി അങ്കമാലിയെ തങ്കമാലിയാക്കി ഗൈസ്. അങ്കമാലിയിലൊക്കെ എപ്പോഴാണെന്നറിയത്തില്ല ഇനി ബൈപ്പാസ് വരുന്നത്, അല്ലെങ്കിൽ ഇവിടേക്ക് എവിടെ ഒരു ഫ്ലൈ ഓവർ എപ്പോഴാണ് വരുന്നത് അറിയില്ല വരുന്നത്. എന്തായാലും ഫ്ലൈ ഓവർ വന്നു കഴിഞ്ഞാൽ അങ്കമാലിയിലെ ബ്ലോക്കൊക്കെ മാറും. ഇപ്പം ഇവിടെ വരെ പല സ്ഥലത്തും ട്രാഫിക് പരിഷ്കാരങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടുണ്ടല്ലേ? പ്രത്യേകിച്ച് കളമശ്ശേരിയിലെ ട്രാഫിക് പരിഷ്കാരങ്ങളൊക്കെ സൂപ്പറാണ്.
അതെ,
അവിടുത്തെ രണ്ട് മൂന്ന് സിഗ്നൽസ് ഒഴിവായി, ഒത്തിരി ഒത്തിരി സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ എന്തോരം മാറ്റങ്ങളാ. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും നമ്മുടെ പുതിയ എൻ എച്ച് അറുപത്താറ് കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് ഞാൻ. എങ്ങനെ ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാൻ വേണ്ടി. ഞങ്ങൾ ഋഷിനെ ട്രെയിൻ കാണിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. അങ്കമാലിയിലെ കൊരട്ടിയിലുള്ള പെട്രോൾ പമ്പിൽ വന്നിവിടെ നിർത്തി കഴിഞ്ഞാൽ ട്രെയിൻ പോകുന്ന കാണാം ഫാസ്റ്റായിട്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഗീവ് അവേസ് ആരംഭിച്ചിട്ടുണ്ട്. ഇനി മുതൽ ആഴ്ചയിൽ മിനിമം ഒരു ഗീവ് അവേസെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ഗീവ് അവേ നമ്മളിപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ നടക്കുകയാണ്. ഫെബ്രുവരി ഒന്നിനാണ് അതിൻ്റെ നറുക്കെടുപ്പ്. ഫസ്റ്റ് ഗീവ് അവേ എന്ന് പറയുന്നത് തായ്ലൻഡിലേക്ക് up and down flight ടിക്കറ്റാണ്. ഒരാൾക്ക് തായ്ലൻഡിൽ പോയി വരാനുള്ള, കൊച്ചിയിൽ നിന്നും തായ്ലൻഡിലേക്ക് ട്രെയിൻ വരുന്നുണ്ട്.
കൊണ്ടുപോയി കാണിക്കുന്നത് കഷ്ടമുണ്ടതോ?
ഇല്ല, ട്രെയിൻ അല്ല, അത് ലോറി പോയ സൗണ്ടാണ്. പോയി വരാനുള്ള ഒരു ഫ്ലൈറ്റ് ടിക്കറ്റാണ് നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നത്. അപ്പോൾ ഇനി മുതൽ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള ഗീവ് അവേസ് നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും. എല്ലാവരും ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തു, നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ജോയിൻ ചെയ്തു. ഇനിയിപ്പം പല പല റിസോർട്ടുകളിൽ സൗജന്യമായിട്ടുള്ള താമസങ്ങൾ, പിന്നെ ട്രാവൽ വൗച്ചറുകൾ, പിന്നെ ചിലപ്പോൾ നിങ്ങൾക്കൊരു ഇൻ്റർനാഷണൽ ട്രിപ്പ് തന്നെ പൂർണ്ണമായിട്ട് സൗജന്യമായിട്ട് ചിലപ്പോൾ ലഭിച്ചേക്കാം. അപ്പോൾ അങ്ങനെ കുറേ ഗീവ് അവേസ്, ഇപ്പോൾ എല്ലാം ഗീവ് അവേ ട്രെൻഡിങ് ആണല്ലോ. അപ്പം പണ്ട് പോലെ എല്ലാവർക്കും ഉള്ള പരിഭവ പരിഭവമാണ് നമ്മൾ ഗീവ് അവേ ചെയ്യുന്നില്ല, ഗീവ് അവേ ചെയ്യുന്നില്ല. ഇനി മുതൽ ഗീവ് അവേ കാലമായിരിക്കും സുഹൃത്തുക്കളെ. എല്ലാവരും ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തോ, നല്ല കിഡിലൻ ഗീവ് അവേസ് ഉണ്ടാവും. ട്രാവൽ ഗീവ് അവേസ് ആയിരിക്കും നമ്മൾ തരുന്നത്. ഓക്കെ, ട്രെയിൻ ഇല്ല കേട്ടോ, ഇല്ല, ട്രെയിൻ കാണുന്നില്ല.
ഉണ്ട് ഉണ്ട്.
നമ്മൾ ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഇവിടെ നോക്കിയില്ലേ, ട്രെയിൻ ഇല്ല കേട്ടോ. പോവാമേ. ആ അവിടെ തനുമോളുടെ കൂടെ കളിക്കണ്ടേ പോയിട്ട്?
ട്രെയിൻ കാണും,
ആ ബാ പോവാം ബാ.
ട്രെയിൻ കാണും.
ഋഷിക്ക് ട്രെയിൻ കാണാൻ പറ്റാത്തതിന് സങ്കടത്തില്ല, സങ്കടത്തില്ല പാവം. ശ്വേത, ഇപ്പൊ പോലീസ് എല്ലായിടത്തും മറ്റേ ബോർഡ് വെച്ചിരിക്കുന്നതുകൊണ്ട് കീപ് ലെഫ്റ്റ് കീപ് ലെഫ്റ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഈ ട്രക്കുകാർ കീപ് ലെഫ്റ്റ് കീപ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിരിക്കുന്നതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാ ട്രക്കുകാരും കീപ് ലെഫ്റ്റ് ചേർന്നാണ് ഇപ്പൊ പോകുന്നത്.
അതെ
അറ്റ്ലീസ്റ്റ് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി റൈറ്റ് ട്രാക്കിൽ കയറിയാലും അവർ ലെഫ്റ്റിലേക്ക് മാറുന്നുണ്ട്.
അതെ
പിന്നെ ഇവിടെ നമുക്ക് വലതുവശത്ത് ഇവിടെ കംപ്ലീറ്റ് ഫുള്ള് പൂക്കളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു മീഡിയൻ, അത് ഭയങ്കര രസമാണ് കേട്ടോ. നിറച്ച് പൂക്കളാണ്, മഞ്ഞ പൂക്കളും അരളി പൂക്കളും അങ്ങനെ കുറേ പൂക്കളൊക്കെ ആയിട്ട് നിറച്ച് മീഡിയനൊക്കെ ഇങ്ങനെ. എന്താ മുത്തേ ഋഷിക്കാണ് ട്രെയിൻ കാണണമെന്ന് പറഞ്ഞ് ബഹളവാ. അപ്പോൾ അങ്ങനെ പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല രസമാണ് എന്തായാലും. പിന്നെ പല കുറേ സ്ഥലത്ത് ഇങ്ങനെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ റോഡും ഈ പറഞ്ഞ പോലെ മൂന്ന് വരിയാക്കി വീതി കൂട്ടി ഫ്ലൈ ഓവറൊക്കെ കൊണ്ടുവരാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. എന്തായാലും things are going good, very good, appreciate. ഇവിടെ തിരക്കിന് കുറവൊന്നുമില്ല അല്ലേ?
അതെ.
എന്ത് തിരക്കാണ്.
Tamadi
തമ്പടി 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 ചൂലോ തമ്പടി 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 തമ്പടിക്ക് എന്താ തമ്പടി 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 ചാമ്പടി തമ്പള പല്ല കല കല തമ്പടി ചാമ്പടി തമ്പടി ചാമ്പടി പാട്ട്.
താമ്പടി ചാമ്പടി.
നമ്മളിപ്പോൾ തൃശ്ശൂര് എന്താ പറയുക, നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണ്. അത് അവിടെ കയറിയിട്ട് നമുക്ക് ഋഷിയുമായിട്ട് കുറച്ച് കളിക്കണം, ഋഷിക്ക് കളിക്കണം. ഋഷിയുടെ ഫ്രണ്ടുണ്ട് തനു.
അതെ അതെ.
തനുവിൻ്റെ തനുമോളുടെ കണ്ട് കുറച്ച് നേരം അവിടെ കളിച്ച് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് പതുക്കെ നമ്മൾ kozhikode പോകും. അങ്ങനെയല്ല നമ്മുടെ പ്ലാൻ അല്ലേ?
യെസ് യെസ്.
യെസ്. അപ്പോൾ ഗ്രീഷ്മാൻഡിനെ കാണണ്ടേ ഋഷിക്ക്? ഋഷി അവിടെ ഇങ്ങനെ പാതി ഉറക്കത്തിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഉറങ്ങണോ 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 ഉറങ്ങണോ. ഋഷി ഇങ്ങനെ ഉറങ്ങി തുടങ്ങുമ്പോഴത്തേക്കും ഞാൻ ഋഷി എന്ന് പറഞ്ഞ് വിളിക്കും.
അയ്യോ അയ്യോ,
അന്നേരം ഞെട്ടി എണീക്കും.
അത് ഞാൻ തന്നെ ഞെട്ടിപ്പോയി
വീണ്ടും അവർ ഉറങ്ങും, ഞാൻ ഋഷി എന്ന് പറഞ്ഞ് വിളിക്കും.
എന്ന് വിളിക്കും.
അപ്പൊ അവൻ വീണ്ടും ഞെട്ടി എണീക്കും. കാരണം ഇപ്പൊ ഉറങ്ങിയാൽ ശരിയാവില്ല, നമ്മൾ എത്തിയല്ലോ.
Mateo na la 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 la.
ഇതാരാ? എന്താവാ?
ആന.
ആനയാണോ? ആരാ ആന?
ഇത്
ഏത് അതാണോ ആന? ആഹാ, ഇറങ്ങണ്ട, അവിടെ ഇരുന്നോ.
ഇറങ്ങണം.
ആന ആരാ? ആനനെ ഓടിക്കുന്ന ആരാ?
എടാ, അതിലൊട്ടിച്ച് കളയല്ലടാ.
എന്റെ പേഷ്യൻസിന് കൊടുക്കുന്ന സ്റ്റിക്കേഴ്സ് അത്.
ആന ആനനെ ഓടിക്കുന്ന ആരാ? ഏ ഇത് ഇത് സ്റ്റാറല്ലേ? ഋഷിക്ക് സ്കൂളിൽ കിട്ടുന്നത് ഇങ്ങനത്തെ സ്റ്റാറാണോ?
അതെന്റെ വീട്ടിലുള്ളതാ.
ആണോ? ഇങ്ങനത്തെ സ്റ്റാറാണോ ഋഷി സ്കൂളിൽ നിന്ന് കിട്ടുന്നത്? വീഴും വീഴും, പതുക്കെ അവിടെ ഇരിക്കേ. അയ്യോ
ഋഷിപ്പെട്ടേ.
ഋഷിപ്പെട്ടേ.
ഞാൻ
എന്താണ് താഴെ ഇറങ്ങണ? എന്റെ ക്യാമറ എന്തിനാ വാങ്ങിച്ചത്?
എനിക്ക് എനിക്ക് എനിക്ക്
ആനയുടെ പാട്ട് പാടാമെങ്കിൽ താഴെ ഇറക്കാം. ആനയുടെ പാട്ട് പാടാമെങ്കിൽ താഴെ ഇറക്കാം. പാട്. കഴിഞ്ഞ ദിവസം അമ്മ എലിഫന്റിനെ പറ്റി എന്തൊക്കെയാ പഠിപ്പിച്ചെന്നെ?
എനിക്ക്
പാട്.
ചാടുവാ.
ആ, ഇറക്കി തരാം, ഇറക്കി തരാം.
നിനക്ക് ഇറങ്ങണോ? അബ്ബാ ഇറങ്ങ് ബാ. എലിഫന്റിനെ പറ്റി അമ്മ എന്തൊക്കെയാ കഴിഞ്ഞ ദിവസം പഠിപ്പിച്ചത് ഋഷിയെ? മറന്നുപോയോ? നിനക്ക് എന്താ അറിയാൻ പറ്റുന്നത് എലിഫന്റിനെ പറ്റി? എന്താ അറിയാം? എന്താ അറിയാം എലിഫന്റിനെ പറ്റി?
ആനയുടെ പാട്ടറിയോ തന്നിന്?
ആർക്കും ഒന്നും അറിയത്തില്ല, എല്ലാരും പോയി അവരുടെ വഴിക്ക് പോയി.
അന്ന് വരെ ശശി.
ആനയുടെ പാട്ടറിയോ തന്നിന്?
ഇത് തലോറല്ലേ? തലോറ് ഏ തലൂരെന്നാ പറയുന്നത്?
തലൂര്, തലൂര്, തലൂര്.
തലൂര് തലൂര് തലൂര്. ഗ്രീഷ്മ ഒരു ചെറിയൊരു കട തുടങ്ങിയിട്ടുണ്ട് ഇവിടെ, ഹാഷ് മൊമോസ് എന്ന് പറഞ്ഞുകൊണ്ട്. തുടങ്ങി സെറ്റായി വരുന്നതേ ഉള്ളൂ അല്ലേ ശ്വേത?
അതെ അതെ.
തുടങ്ങി സെറ്റായി വരുന്നതേ ഉള്ളൂ.
ഇവിടെ ജ്യൂസ് കട, പിന്നെ അപ്പുറത്ത് ആ, ആണ് ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ്.
അതെ, മൊമോസ്. അതുകൊണ്ട് അവിടെ ഒരുത്തൻ പോയി ഷൂ വരുന്നു. ചെല്ലി ചെല്ലി മാറി മാറി. അപ്പോൾ ഇവിടെ ചായയും ബാക്കിയുള്ള സംഭവമൊക്കെ ഉണ്ട്. നമ്മൾ തൃശ്ശൂർ ടൗണിൽ നിന്ന് നമ്മുടെ ഹൈവേയിലേക്ക് പോകുന്ന പാലിയേക്കരയ്ക്ക് പോകുന്ന ആ വഴിയിലാണ് ഈ ഒരു സ്ഥലമുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ആസ്റ്റർ ലാബ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ലാബുണ്ട്. അതിൻ്റെ അടുത്തായിട്ടാണ് ഇവിടുത്തെ ഇവരുടെ ഒരു കട. ഗ്രീഷ്മയും തനുമോളും ഗ്രീഷ്മയും തനുമോളും ഋഷിക്കുട്ടനും എല്ലാവരും കൂടെ ഇവിടെ കളിയാണ്.
അതെ
അപ്പോൾ this is the momos shop അല്ലേ?
അതെ.
യെസ്. അപ്പോൾ നമുക്ക് മൊമോസ് വേണം. നിനക്ക് മൊമോസ് വേണോ? വേണ്ട, ഇഷ്ടമല്ലല്ലേ? എന്താ പിന്നെ വേണ്ടത്? ഫ്രൈഡ് ചിക്കൻ ആണോ?
ആ സോസ വീട്ടിൽ മാത്രമേ സോസ് തരത്തുള്ളൂ.
ഫ്രൈഡ് ചിക്കൻ കഴിക്കുമോ? ഫ്രൈഡ് ചിക്കൻ കഴിക്കുമോ? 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 തനുമോൾക്ക് ഫ്രൈഡ് ചിക്കൻ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ.
Done.
ആ ഹൈ ഫൈ ഹൈ ഫൈ വരുമോ? High five. ഞങ്ങളുടെ മൊമോസ് വന്നിരിക്കുകയാണ്. വെജ് മൊമോസ്, ഇത് chicken momos, chicken momos with chutney, veg momos with mayonnaise and chutney, mayonnaise chutney ഉണ്ട്.
And chutney.
വാവ്, ബ്രോ മറ്റേ ബ്രോസ്റ്റ്, ചിക്കൻ ബ്രോസ്റ്റ് അടിപൊളി. തനുമോൾക്ക് ചിക്കൻ ആണോ വേണ്ടേ? ആണോ? ഞങ്ങളിവിടെ ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. ചിക്കൻ മൊമോസ് പിന്നെ ഓ മയണീസ് മുക്കി മതിയെന്ന് നോക്കിയേ കഴിക്കുകയുള്ളൂ. എന്താണ് എങ്ങനെയാണ് കറക്റ്റ്. ഇഷ്ടപ്പെട്ടില്ല വായും തുപ്പുകയും ചെയ്യും. അതാണ് അവൻ്റെ പരിപാടി.
ആ പിന്നെ ചൂടായിരുന്നു.
അപ്പോൾ എന്തായാലും ഒരു ഡെന്റിസ്റ്റായ ഗ്രീഷ്മ ഇങ്ങനെ ഒരു ഉദ്യമത്തിൽ ഇറങ്ങിയതിൽ അഭിമാനമുണ്ട്. What made you to start this?
അയ്യോ, അങ്ങനെ പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്. നേരത്തെ കുറേ ലിസ്റ്റ് ഉണ്ടാവും. ഒരെല്ലാവർക്കും ഒരു പ്രചോദനം ആവട്ടെ.
അതെ
ഞങ്ങളെ എന്നെ പോലെ ഒരു ലേഡീസിന് പ്രചോദനം ആവട്ടെ, അല്ലേ?
അതെ അതെ, ഒരു സെൽഫ് ഓൺട്രപ്രണർ അല്ലേ?
അതെ
എത്ര എത്ര ആൾക്കാരുണ്ട് ഇതേപോലെ ഓരോരോ കച്ചവടങ്ങൾ പരിപാടികളൊക്കെ ആയിട്ട്.
അതെ, ഇത് സക്സസ് ആക്കിയിട്ട് വേണമെങ്കിൽ എല്ലാവരും പറയാൻ പറ്റുള്ളൂ.
ശരിക്കും ഞാൻ ആക്ച്വലി വിചാരിച്ചിരുന്നത് ഗ്രീഷ്മ ഒരു ഡെന്റൽ ക്ലിനിക്ക് തുടങ്ങുമെന്നാണ്. അപ്പോൾ ഇങ്ങനൊരു സംഭവം തുടങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞ ഷോക്കായി പോയി. ഏ അല്ലേ?
Dental clinic on the way വരും, അതും
I am proud of you.
ആ അതും വരും.
വരും.
പക്ഷേ സ്വന്തമായിട്ട് ക്ലിനിക് ഇല്ലെങ്കിൽ എന്താ, എത്ര എത്ര ക്ലിനിക്കുകളിലാണ് കൺസൾട്ടന്റ് ആയിട്ട് പോകുന്നത് അല്ലേ?
അതെ,
തൃശ്ശൂർ മൊത്തം കൈയടക്കി വാണോണ്ടിരിക്കുന്ന ഒരു പീഡിയാട്രിക് എന്താ പറയാ സ്പെഷ്യലിസ്റ്റ് ആണ് ഗ്രീഷ്മ. പോരെ, ഇത്രയൊക്കെ ഞാൻ പൊക്കിയാ പോരെ? ഇനി പൊക്കണോ?
മതി മതി മതി, വേണ്ട.
ഇത്രയൊക്കെ പൊക്കിയാ പോരെ? സോ നിങ്ങൾ ഈ ഭാഗത്ത് തലൂർ ഭാഗത്തൊക്കെ ഉള്ളവർ ജസ്റ്റ് വന്ന് ട്രൈ ചെയ്യുക ഗ്രീഷ്മയുടെ ഈ ഷോപ്പ്.
നമ്മുടെ ചെറിയ ഷോപ്പാട്ടാ, വലിയ വലിയ അടിപൊളി ഷോപ്പൊന്നുമല്ല, ചെറിയ ഷോപ്പാണ്.
ചെറിയ ഷോപ്പാട്ടോ,
നമ്മളിങ്ങനെ പ്രോഗ്രസ് ആയിട്ട് ഇങ്ങനെ വരുന്നേ ഉള്ളൂ. അപ്പൊ അതിൻ്റെതായ കുറേ നെഗറ്റീവ്സ് ഉണ്ടാവും.
പാലക്കര ടോൾ വഴി പോകുമ്പോൾ നിങ്ങളൊന്ന് കയറി ശ്രദ്ധിക്കുക.
അതെ, പാലേക്കര വഴി പോകുമ്പോ
ഞാൻ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എന്താ പറയുക, ഓൾ the best Greeshma, അത്രേ പറയുള്ളൂ, വേറെ ഒന്നും പറയില്ല. ചിക്കൻ വേണോ? വേണോ?
എടാ അത് കമത്താൻ പറ്റത്തില്ലടാ.
എന്തൊക്കെയോ പരിപാടികളാ ഇവിടെ.
എടാ അത് കമത്താൻ പറ്റത്തില്ലടാ.
നൈസ്
എന്ത് പടം നീ കാണിക്കുന്നത്?
എടാ അത് കമത്താൻ പറ്റത്തില്ലടാ.
ഇതെന്താ സാധനം?
ഡാൻസിങ് ടീ എന്ന് ഇവരുടെ പേ ഇവരുടെ ഇതിലെ പേര് മാജിക് ടീ.
മാജിക്.
ഏ
സാധാരണ രീതിയിൽ ഡാൻസിങ് ടീ ഇങ്ങനെ ആടും, നിങ്ങൾ കണ്ടാൽ അറിയാം.
അതിപ്പോ കഴിഞ്ഞു, ആടി കഴിഞ്ഞു, അത് പോയി കുറച്ച് നേരം.
അത് ആടിക്കഴിഞ്ഞു. അത് കുറച്ച് നേരമായി കൊണ്ടുവച്ചിട്ട്.
ആ
ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് അടിക്കട്ടെ.
ആട്ടെ ആട്ടെ ആട്ടെ. ഇത് സാധാരണ ചായയല്ലേ? അല്ല,
സാധാരണ ചായ സ്റ്റാർട്ടിങ്ങിൽ കാണായിരുന്നു, വീഡിയോ ഫുൾ പകുതി വെച്ചെടുത്തേ.
അത് ശരി. എന്താ വേണ്ട ഇതിന്റെ ഋഷിക്ക്?
ഐസ്ക്രീം വേണോ?
ഇല്ല, ഐസ്ക്രീം ഇല്ല, ഇല്ല, ഐസ്ക്രീം ഫിനിഷ്. ഏ
ഐസ്ക്രീം തിന്നാ ചുമ വരും.
ആ കണ്ടോ, തനുമോള് പറയുന്ന കണ്ടോ, ഐസ്ക്രീം കഴിച്ചാൽ ചുമ വരുമെന്ന് കണ്ടോ?
ചായ ചായ കുടിക്കട്ടാ.
കണ്ണൂർ കോക്ടെയിൽ. അപ്പൊ ഇതിനകത്ത് കോക്ടെയിൽ എന്ന് പറയുമ്പോഴത്തേക്കിനും വോഡ്ക്കയാണോ ബ്രാൻഡിയാണോ എന്താ സാധനം? ഏ അല്ല, വിസ്കിയാണോ? മോക്ടെയിൽ അല്ലേ? പക്ഷെ പേര് കണ്ണൂർ കോക്ടെയിൽ അല്ലേ? Okay, very good. Nuts ഒക്കെ ഇട്ടിട്ട് മാംഗോയാ, പിന്നെ
പപ്പായ, ക്യാരറ്റ്.
മിക്സഡ്. ഓക്കെ, ശരിയാണോ? കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്, ജ്യൂസാണ്, കഴിച്ചു നോക്ക്. ആ ഞങ്ങൾക്കാവുന്നു, ഞങ്ങൾക്ക് ഓറഞ്ച് ജ്യൂസ് ഇല്ല.
ഓറഞ്ച് ജ്യൂസ് മതി. ഒന്ന്
ഇത് കൊള്ളാലോ, നൈസ്. എടുത്തോണ്ട് പോവാ. നിന്റെ വാട്ടർ മെലൺ സാധനങ്ങളൊക്കെ ഋഷി എടുത്ത് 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 ദേ എടുത്ത് കണ്ടോ, എടുത്ത് എടുത്ത്
നോക്ക എടുക്കട്ടെ. ഋഷി, അവള് കരയുന്ന കണ്ടോ? കൊടുക്ക് ഋഷി അതാ.
വേറെ മേടിക്കാം, വേറെ
തിരിച്ചു കൊടുക്ക്, തിരിച്ചു കൊടുക്ക്, കൊടുക്ക്. കര എന്തിനാ കരയിപ്പിക്കുന്നേ?
ഇത് വാങ്ങിച്ചിട്ടുണ്ടോ തന്നെയോ? വേറെ വാങ്ങിച്ചോ,
ഗൈസ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല, ഋഷി ഭയങ്കര ചീത്ത കുട്ടിയാണ്.
കണ്ടോ ഋഷി ബാഡ് ബോയ് ആവുന്ന കണ്ടോ? ഇങ്ങ് വന്നേ, കൊടുത്തേ, കൊടുക്കടാ കൊടുക്കടാ, നിന്റെ ടോയ്സ് അല്ലല്ലോ അത്, കൊടുക്ക്. തനുമോക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തേ, ചെല്ല് ചെല്ല് ചെല്ല്, ഉമ്മ കൊടുക്ക്. ദേ ഓടുന്നു, എനിക്ക് വേണ്ട ഉമ്മ.
കൊടുക്ക് തന്നെയോ?
ചെല്ല് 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 ചെല്ല്, പോ. ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
വലിക്കല്ലേ വലിക്കല്ലേ ഉമ്മ.
ആ ഉമ്മയാണ്, ഉമ്മ ഉമ്മ. ബാ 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 ബാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
തനു, തനു,
അവര് തമ്മിൽ അടിയായി ബഹളമായി എല്ലാം കഴിഞ്ഞ്. അബ്ബാ ഞങ്ങൾ പോവാണേ, ടാറ്റയാണേ,
തനു,
അടിയൊന്നും ആയിട്ടില്ല, അവൻ ഉമ്മ കൊടുക്കാൻ പോയതാ, അവൾ ഓടി.
ടാറ്റയാണ് ടാറ്റയാണേ. ബാ നമുക്ക് പോവാമേ, ടാറ്റ കൊടുക്ക് ബാ.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. അവൾക്ക് കളിയായിട്ടത്, അത് കളിയായി.
ടാറ്റ കൊടുക്ക്.
ഓക്കെ, അപ്പൊ ശരി, ബൈ, കാണാം Greeshma, bye. All the all the best for your everything.
Hello,
അപ്പോൾ അമ്മ കാണാം, ബൈ, പോട്ടെ, ബാ ബാ ബാ.
അവിടെ വെച്ചോ, മതി മതി മതി.
അപ്പോൾ നമ്മൾ തൃശ്ശൂർ വന്നു, നമ്മൾ ഗ്രീഷ്മയുടെ വീട്ടിൽ പോയി, തനുമോളുടെ കൂടെ കുറേ നേരം ഋഷി കളിച്ചു, രണ്ടുപേരും കൂടെ പിണങ്ങി. ഇപ്പം ദേ അവിടെ പുറകെ പുറകിലൊരാൾ മുഖം വീർപ്പിച്ചോണ്ടിരിപ്പുണ്ട്.
അതെ, അവിടെ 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 അവിടെ.
ഏ അവിടെ പുറകിലൊരാൾ മുഖം വീർപ്പിച്ചോണ്ട് അവിടെ ഇരിപ്പുണ്ട്.
അതെ അതെ
ആളിപ്പോൾ പിണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ kozhikode പോവാണ്. ഇവിടെ നിന്ന് നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ. നമ്മളെ പാലിയേക്കര ടോൾ പ്ലാസയാണ് ഇവിടെ. പാലിയേക്കര ടോൾ പ്ലാസയുടെ അവിടെ നാല് മണിക്കൂറാണ് കോഴിക്കോട്ടേക്ക് പോകാനായിട്ട് കാണിക്കുന്നത്.
അതെ.
സോ it's gone. ഇതൊന്നടേ, അത് പേടിച്ചു പോയല്ലോ.
പോഷെ,
പോർഷയൊന്നുമല്ല, വേറെ ഏതോ വണ്ടിയാ.
അത് പോഷയാ.
അപ്പോ ആണോ?
ആ, പോഷയുടെ ഏതാന്ന് അറിയത്തില്ല.
പേടിച്ചു പോയി പൊന്നെ.
പോഷ പോഷയാ അത്.
അപ്പൊ നമുക്ക് Kozhikode, we are going to Kozhikode.
Yes.
Super excited. നമ്മള് ഓ ആ ഋഷിക്ക് അല്ലടാ, അത് ഡയറി മിൽക്കാ.
കിക്കാറ്റാണോ? കിക്കാറ്റ്
അത് ഡയറി മിൽക്കാ, ഡയറി മിൽക്ക്.
കിക്കാറ്റ്.
എന്നാ കിറ്റ്കാറ്റ്. അപ്പോ സൂപ്പർ എക്സൈറ്റഡ്. എന്താ പറയാ ശ്വേത, നീ എക്സൈറ്റഡ് ആണോ?
പിന്നില്ലാതെ.
നമ്മുടെ I N B trip season ടുവിന്റെ പുസ്തകം റിലീസ് ചെയ്യുമ്പോഴത്തേക്കിനും അബി ഇല്ലാത്തതിൽ എനിക്ക് വലിയ വിഷമമുണ്ട്. കാരണം നമ്മുടെ യാത്രയിൽ അബി ഭാഗമായിരുന്നു.
അതെ
പക്ഷെ അബി ഇപ്പോൾ ഒരു യാത്രയുടെ ഭാഗമായിട്ട് പോയിരിക്കുകയാണ്. നേരത്തെ ബുക്ക് ചെയ്ത ഒരു യാത്രയായിരുന്നു. കുറേ ടിക്കറ്റ്സ് ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. പത്ത് ദിവസത്തെ യാത്രയായിരുന്നു അവൻ ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡേറ്റ് കൺഫേം ആയത് റീസെൻ്റ്ലി ആണ്, നമ്മുടെ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് അബി ഇല്ലാത്തത്. കുഴപ്പമില്ല, നമുക്ക് പുസ്തക പ്രകാശനം എത്ര തവണ വേ ഈ പുസ്തകത്തിൻ്റെ ഗുണം എന്താ ശ്വേത, ഇത് എവിടെ വെച്ച് വേണമെങ്കിലും എത്ര തവണ വേണമെങ്കിലും പ്രകാശനം ചെയ്യാം.
അതെ. ആ അതെ
അതാണ് ഈ പുസ്തകത്തിൻ്റെ ഗുണം. നമ്മൾ ഈ ഉദ്ഘാടനം എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും നമ്മൾ ഒരു തവണയല്ലേ ചെയ്യുള്ളൂ.
അതെ
പക്ഷെ പുസ്തകത്തിന് പുസ്തകം എന്ന് പറയുമ്പോഴത്തേക്കിനും അത് എത്ര തവണ വേണമെങ്കിലും നമുക്ക് പ്രകാശനം ചെയ്യാൻ പറ്റും, എവിടെ വെച്ച് വേണമെങ്കിലും.
അതെ അതെ
ഇപ്പൊ നമുക്ക് എറണാകുളം ജില്ലാ പ്രകാശനം, ലണ്ടൻ പ്രകാശനം. നമ്മൾ ഈ യാത്ര ലണ്ടനിലെത്തുമ്പോൾ നമ്മൾ ഈ പുസ്തകം ലണ്ടനിൽ പ്രകാശനം ചെയ്യും.
അതെ,
ഓ അങ്ങനെ പല പല സ്ഥലങ്ങളിൽ നമുക്ക് പ്രകാശനം ചെയ്യാം, പല പല ആളുകളെ കൊണ്ട് നമുക്ക് പ്രകാശനം ചെയ്യിപ്പിക്കാം.
തീർച്ചയായും.
അങ്ങനെ അങ്ങനെ പല പരിപാടികളും നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഈ പുസ്തകത്തിന്റെ ഗുണം.
അതെ.
പിന്നെ എന്നോട് ഞാൻ ഇന്നലെ മീറ്റ് ചെയ്ത ഫസലുർ റഹ്മാൻ എന്ന് പറഞ്ഞ പുള്ളി എന്നോട് പറഞ്ഞൊരു ഡയലോഗാണേ. പുള്ളി ശശി തരൂരിന്റെ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു, ശശി തരൂരിനെ കുറിച്ചുള്ളൊരു പുസ്തകം.
ആ ആ
അപ്പൊ ശശി തരൂർ പറഞ്ഞ ഒരു ഡയലോഗാണത്രേ. അപ്പൊ അദ്ദേഹം ശശി തരൂരിനോട് ചോദിച്ചു, നിങ്ങൾ ഒരു പൊളിറ്റീഷ്യനാണ്, ഒരു എം പി ആയിരുന്നു, അങ്ങനെ പല പല നിലകളിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണല്ലോ.
ആ
ഇതിലുപരിയായിട്ട് നിങ്ങൾക്ക് ഏത് പോസ്റ്റിലാണ് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത് കൂടുതൽ, അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചത്രേ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഉത്തരം എന്ന് പറയുന്നത്, എനിക്കൊരു എഴുത്തുകാരനായിട്ട് അറിയപ്പെടാനാണ് ആഗ്രഹം എന്ന് ശശി തരൂർ പറഞ്ഞെന്ന്. അപ്പോൾ അതിന് കൺഫ്യൂസ്ഡ് ആയിപ്പോയി. കാരണം നമ്മൾ സാധാരണ എന്താ പറയുക, ഒരു എം പി അങ്ങനെയൊക്കെ കേൾക്കാൻ അല്ലെങ്കിൽ പറയാനല്ലേ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും പുള്ളി പറഞ്ഞു, എം പി, ഇപ്പം അദ്ദേഹം എം പി ആയിരുന്നു. ഏ അപ്പം ഇപ്പം എം പി സ്ഥാനം കഴിഞ്ഞപ്പോഴത്തേക്കിനും മുൻ എം പി ആയി. ഏ അതേപോലെ തന്നെ ഇപ്പം ഒരു എം എൽ എ ആയിരുന്നെങ്കിൽ എം എൽ എ സ്ഥാനം കഴിയുമ്പോഴത്തേക്കിനും മുൻ എം എൽ എ ആയി.
ഉം.
ഏഹ് അപ്പൊ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സ്ഥാനത്തിൽ ഒക്കെ നിൽക്കുന്ന ആൾക്കാർ ആ സ്ഥാനത്തിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ മുൻ ഏഹ് മുൻ പ്രധാനമന്ത്രി അല്ലെങ്കിൽ മുൻ മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞ ആ ഒരു മുൻ രീതിയാവുമല്ലോ. ഏഹ് പക്ഷെ ഒരു എഴുത്തുകാരൻ എന്നും എഴുത്തുകാരൻ തന്നെയാണ്.
അതെ അതെ
അദ്ദേഹം മരിച്ചാലും അദ്ദേഹം എഴുത്തുകാരൻ തന്നെയാണ്, ഒരു ഓതറാണ്.
അതെ അതെ
ഏഹ് അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു ഓതർ എന്ന എന്നുള്ള രീതിയിൽ അറിയപ്പെടാൻ താല്പര്യം എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ് പറഞ്ഞത്. അതെനിക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി ആ ഒരു ഡയലോഗ്. ഇപ്പോൾ നിങ്ങൾക്ക് പലർക്കും അറിയാം, നമ്മൾ ബ്ലോഗിങ്ങിലൂടെയാണ്, അതായത് ബ്ലോഗ് എഴുത്തിലൂടെയാണ് ഞാൻ ശരിക്കും സോഷ്യൽ മീഡിയയിലേക്ക് കടന്നു വരുന്നത്. രണ്ടായിരത്തി എട്ടിൽ ഞാൻ ബാംഗ്ലൂരിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ ബ്ലോഗുകൾ ആരംഭിക്കുന്നത്. അന്ന് ഞാൻ മലയാളത്തിൽ എനിക്ക് കുറച്ച് ബ്ലോഗ് ഉണ്ടായിരുന്നു. മലയാളത്തിൽ ഞാൻ പല, എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്ന പല കാര്യങ്ങൾ ഞാൻ അല്ല മലയാളത്തിൽ എൻ്റെ ഒരു ബ്ലോഗിൽ ഞാൻ എഴുതി കുറിക്കുമായിരുന്നു. അതിനുശേഷം വേർഡ് പ്രസ്സിൽ കുറച്ച് ഇംഗ്ലീഷിൽ പല ട്രാവൽ ആർട്ടിക്കിൾസ് എഴുതുന്ന ഒരു ബ്ലോഗ് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ആനവണ്ടി എന്ന് പറഞ്ഞ ബ്ലോഗ് തുടങ്ങിയത്. അതിനകത്ത് സ്വന്തമായിട്ട് എഴുതിയതും പല ആളുകൾ എഴുതിയതും പല ആളുകൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുമായിട്ടുള്ള പല കാര്യങ്ങൾ ആ ബ്ലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബ്ലോഗായിരുന്നു. അതിനുശേഷമാണ് പതുക്കെ നമ്മൾ യൂട്യൂബിലേക്ക് വരുന്നത്, വീഡിയോയിലൂടെ വീഡിയോയിലേക്ക് വരുന്നത്. എന്നെ കൂടുതൽ ആളുകൾ അറിയപ്പെട്ടത് ഒരു യൂട്യൂബർ അല്ലെങ്കിൽ ഒരു ട്രാവൽ വ്ളോഗർ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിൽ നിന്നും തിരിച്ച് വീണ്ടും എഴുത്തിലേക്ക് ഇറങ്ങുക എന്ന് പറയുമ്പോഴത്തേക്കിനും സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ മനസ്സിൽ പോലും വിചാരിച്ചൊരു കാര്യമല്ല. രണ്ട് വർഷം സമയമെടുത്തു നമ്മൾ നാളെ പ്രകാശനം ചെയ്യാൻ പോകുന്ന ആ പുസ്തകം എഴുതി തീർത്ത് പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി. അതായത് നമ്മളിപ്പോൾ I N B trip നടത്തിയിട്ട് രണ്ട് വർഷമായി അല്ലേ?
അതെ അതെ.
ഋഷിക്ക് ഇപ്പം മൂന്നര വയസ്സായി. ഋഷിക്ക് ഒരു വയസ്സുള്ളപ്പോൾ തുടങ്ങി ഒരു വയസ്സ് എട്ട് മാസം ഉള്ളപ്പോഴാണ് നമ്മൾ ആ യാത്ര പൂർത്തിയാക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് രണ്ട് വർഷമായി യാത്ര കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് പുസ്തകം എഴുതുന്നതിൻ്റെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളും എന്താ പറയുക ബുദ്ധിമുട്ടുകളൊക്കെ അതിനകത്തുണ്ടായിരുന്നു. എന്നെ പുസ്തകം എഴുത്തിൽ സഹായിച്ച ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വെല്ലുവിളിയാണ് സത്യം പറഞ്ഞാൽ ആ പുസ്തകം എഴുതി അത് എഡിറ്റ് ചെയ്ത് അതിൻ്റെ ലേഔട്ടൊക്കെ കൃത്യമാക്കി അതിൻ്റെ ഫൈനൽ പ്രിൻറ്റിങ്ങിന് മുമ്പായിട്ട് അയച്ചു തന്നപ്പോൾ ഞാനത് വീണ്ടും ഒന്നിരുന്ന് വായിച്ചു നോക്കി. അത് വായിച്ച് നോക്കിയപ്പോഴാണ് എനിക്ക് ചേട്ടാ ഇത് കുറച്ചും കൂടെ ബെറ്ററായിട്ട് എഴുതാമായിരുന്നല്ലോ, ഏ അല്ല അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ആഡ് ചെയ്യാമായിരുന്നു, ഇങ്ങനെ കാര്യങ്ങൾ ഇതിനകത്ത് ചേർക്കാമായിരുന്നു, ഇങ്ങനെ കാര്യങ്ങൾ ഒഴിവാക്കാമായിരുന്നു.
ഉം.
പല കാര്യങ്ങളും വായിച്ചു നോക്കുമ്പോഴത്തേക്കിനും അതെനിക്ക് ഒഴിവാക്കാമായിരുന്നു, ഇതിങ്ങനെ ആയിരുന്നില്ലല്ലോ എന്നുള്ളൊരു തോന്നലാണ് എനിക്കിപ്പോൾ വായിച്ചപ്പോൾ കിട്ടിയത്. പക്ഷേ അത് ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് പുതിയൊരു രീതിയിലായിരിക്കും നമ്മൾ അടുത്ത പുസ്തകം, അടുത്ത പുസ്തകത്തിൻ്റെ എഴുത്തിലാണ് ഇപ്പോൾ ഓൾറെഡി നമ്മുടെ K L T U K യാത്ര, ഇന്ത്യയിൽ നിന്നും ലണ്ടനിലേക്കുള്ള ആ ഒരു യാത്രയുടെ പുസ്തകത്തിൻ്റെ എഴുത്തിലാണ് ശരിക്കും ബേസിക്കലി ഇപ്പോൾ. അത് അധികം വൈകാതെ ഈ വർഷം തന്നെ അടുത്ത കെ എൽ എഫിന് മുമ്പ് തന്നെ അതും റിലീസ് ചെയ്യണം. അത് കുറച്ചും കൂടെ വലിയ പുസ്തകമായിരിക്കും. ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ പുസ്തകം മുന്നൂറ്റി ഇരുപത് പേജുകളുണ്ട്. പലരും റേറ്റ് ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അതിൻ്റെ പ്രൈസ് നിലവിലത്തെ.
അപ്പോൾ അടുത്ത ഒരു പുസ്തകം ഇതിലും ബെറ്ററായിട്ട് എഴുതാൻ സാധിക്കുമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഒക്കെ പുസ്തകം വാങ്ങിക്കുക, വായിച്ച് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നല്ലതാണെങ്കിലും ക്രിറ്റിസിസം ആണെങ്കിലും എന്താണെങ്കിലും എന്നെ അറിയിക്കുക. സോ അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു എന്താ പറയുക ഇതെന്ന് പറയുന്നത് അല്ലേ.
അതെ.
അപ്പോൾ എന്തായാലും sujith bhakthan ഇനി ഒരു ഓദറും കൂടിയായിട്ട് അറിയപ്പെടും എന്നാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീം. അത് എൻ്റെ ഡ്രീമല്ല, എന്തായാലും പറയുന്നത് അത് വലിയൊരു അനുഗ്രഹമല്ലേ.
അതെ,
ഏഹ് അതും ആദ്യത്തെ പുസ്തകം ഡി സി ബുക്സ് പോലെ തന്നെയുള്ള ഒരു എന്താ പറയുക മുഖ്യധാര പ്രസാധകർ പബ്ലിഷ് ചെയ്യാനായിട്ട് വന്നത് തന്നെ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു.
തീർച്ചയായും.
എന്തായാലും let's go to Thrissur, sorry Kozhikode. Thrissur എത്തി. ശ്വേത, തൃശ്ശൂരിലെ ആകാശപാത, ഓ ഇത് അടിപൊളിയാണല്ലോ.
ഓ കൊള്ളാം,
ഞാനിതിപ്പോഴാട്ടോ കാണുന്നേ. ഇത് ഭയങ്കര വലുതാ കേട്ടോ.
റൗണ്ട് കൊള്ളാം, നല്ല രസമുണ്ട് ചെയ്തിട്ടുണ്ട്.
ആ നല്ല നല്ല വൃത്തിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അതെ അതെ അതെ.
സംഭവം കൊള്ളാം. ഇവരെന്താ ഈ ബസ്സുകാരുടെ ഉദ്ദേശം? ഇത് എവിടെ?
അവ അവന്മാർക്ക് മാത്രം പോയാൽ മതി, വേറെ ആർക്കും പോകണ്ട.
ഏ എന്റെ പൊന്നൊന്നും പറയണ. ഞാനിപ്പോ തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളം ഭാഗത്തേക്ക് പോകുന്ന വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ബെസ്റ്റ് റോഡാണ് കേട്ടോ. പണ്ട് പട്ടാമ്പി റോഡായിരുന്നു പ്രശ്നം. ഇത് ഇതൊരു രക്ഷയില്ല. എന്ത് ട്രാഫിക്കാന്നറിയാമോ? ട്രാഫിക്ക് പോട്ടെ, റോഡാണെങ്കിൽ ചാടി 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 ചാടിയേ പോവുള്ളൂ. എന്താണെന്നറിയില്ല. kerala ത്തിലെ ഏറ്റവും മികച്ച റോഡ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു തൃശ്ശൂർ കുന്നംകുളം റോഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ പെരുമ്പിലാവ് എത്തി. തൃശ്ശൂരിൽ നിന്ന് പെരുമ്പിലാവ് വരെ ഓടിച്ച് വന്നപ്പോഴത്തേക്കിനും എൻ്റെ മനസ്സ് എന്നോട് തന്നെ പറഞ്ഞു, വണ്ടി എടുത്ത് ഇറങ്ങണ്ടായിരുന്നു, നമ്മുടെ വന്ദേ ഭാരതിൽ കയറിപ്പോയാൽ മതിയായിരുന്നു എന്ന്.
ഞാൻ രണ്ടു ദിവസം മുമ്പ് തന്നെ പറയുക ടിക്കറ്റ് എടു,
ശ്വേത കുറേ ദിവസമായിട്ട് പറയുകയാണ് കെ എൽ എഫിൽ അവരെനിക്ക് ടിക്കറ്റ് എടുത്ത് തരാമെന്നും പറഞ്ഞതാ വന്ദേ ഭാരതിൽ. ഞാനാ പറഞ്ഞത് വേണ്ട, എനിക്ക് വണ്ടി ഓടിച്ച് വരാം വണ്ടി ഓടിച്ച് വരാമെന്ന്. മടുത്തു ഗൈസ്, മടുത്തു. ഇവിടെ വരെ വന്നപ്പോഴത്തേക്കിനും മടുത്തു. അതായത് നിങ്ങൾക്ക് ഒരു ഫ്രീ മസാജൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വണ്ടിയിൽ കയറിയിട്ട് തൃശ്ശൂരിൽ നിന്ന് പെരുമ്പിലാവ് വരെ പോന്നാൽ മതി. നല്ല അടിപൊളി ബസ്സിൽ വന്നാലും മതി, നല്ല ഫ്രീ മസാജ് കിട്ടും.
ബസ്സിൽ വന്നാൽ
ഒരു മിനിറ്റ് നിങ്ങൾ വെറുതെ ഇരിക്കില്ല, നിലത്തുനിന്ന് ഇങ്ങനെ പാറി പറന്ന് നടക്കുന്ന രീതിയിലുള്ള അടിപൊളി റോഡാണ് ഗൈസ്. പിന്നെ എന്താ പറയുക, അടിപൊളിയാണ്, മൊത്തത്തിൽ അടിപൊളിയാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ ടൗൺ മുതൽ പെരുമ്പിലാവ് വരെ. പെരുമ്പിലാവ് കഴിഞ്ഞപ്പോഴാണ് കുറച്ചെങ്കിലും ഒരു സ്മൂത്ത് റോഡ് വന്നത്. ആ കുലുങ്ങി കുലുങ്ങി എൻ്റെ ഋഷി അവിടെ പുറകെ കിടന്ന് ഉറങ്ങുകയും ചെയ്ത്. കുലുങ്ങി കുലുങ്ങി. ശ്വേതാ റോഡ് കണ്ടോ? ആറുവരി പാത.
അടിപൊളി അടിപൊളി
ഓ my ഗോഡ്, അടിപൊളി. നമ്മളവ കുറ്റിപ്പുറം കഴിഞ്ഞ് കുറ്റിപ്പുറം കഴിഞ്ഞ് ഇങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കിനും കണ്ടില്ലേ നല്ല അടിപൊളി Road.
പൊളി road. It's good, it's good man, അടിപൊളി.
ഒരു രക്ഷയില്ല മോനെ. കമോൺ സി Keralam, നമ്മുടെ Keralam എങ്ങോട്ടാണ് പോകുന്നത് കണ്ടാ.
ഉഷാറാവേൻ ഉഷാറാവേൻ.
ഈ ഈ റോഡിന്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് മണിക്കൂർ കൊണ്ട് എറണാകുളത്ത് നിന്ന് kozhikode എത്താൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഗൈസ്. അയ്യോ, എതിരെ നമ്മുടെ ട്രാക്കിൽ കൂടെ ഒരു വണ്ടി വരുന്നു. യെസ്, സംഭവം സൂപ്പർ ആട്ടോ ഇത്.
ഇത് കൊള്ളാം കേട്ടോ,
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊളിയായിരിക്കും. ലൈറ്റൊക്കെ ഇട്ട് തകർക്കും നമ്മൾ, പൊളിക്കും നമ്മൾ.
പൊളിക്കും നമ്മൾ അല്ലേ ഋഷി?
ഹലോ, ഹുയ്, എന്തുവാ റെസ്റ്റാണോ?
ആ, ഇത് ഇത് നമുക്ക് വീട്ടിൽ പോയി കളിക്കാം.
റെസ്റ്റാണോ? ഏത് ഏതാ കിറ്റ്കാറ്റോ?
ഇത് ആ
വീട്ടിൽ പോവല്ലോ നമ്മളതിനെ.
നമ്മൾ kozhikode പോവാ.
ആ kozhikode എവിടെ പോയി താമസിക്കും? kozhikode അപ്പായിക്ക് വീടില്ല.
ആ
എവിടെ പോയി താമസിക്കുക? എവിടെ പോടാ?
ഹോട്ടല്.
ആ ഹോട്ടലിൽ പോവല്ലേ? എന്താ ബാ കേറ്, പോയി പുറയിരിക്കുക കേട്ടാ. എന്റെ പൊന്നെ, ഇത് കണ്ടാ ശ്വേത നോക്ക്, റോഡ് കണ്ടാ.
ഓ വാവ്, ഇത് അടിപൊളിയാ കേട്ടോ.
വാവ്, അടിപൊളി മക്കളെ. കണ്ടാ, ഇതാണ് നമ്മുടെ ഭാവി റോഡ്. ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇരിക്കുക. നമ്മളിപ്പോ kozhikode എത്താറായി. ഇനിയിപ്പോ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററും കൂടെ ഉള്ളു. എനിക്കൊന്നത് ബൈപ്പാസ് എത്തിയോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ആ ബൈപ്പാസ് ആണെന്ന് തോന്നുന്നു. നമ്മൾ kozhikode ബൈപ്പാസിലോ മറ്റോ കയറിയെന്നാ എനിക്ക് തോന്നുന്നത്. അടിപൊളി. അങ്ങനെ സമയം രാത്രി ഒമ്പത് മണിയായി. നമ്മൾ kozhikode ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. കെ പി എം ട്രൈപ്പന്റ. എന്തോടാ റൂം ടൂർ ആണോ?
ആ റൂം ടൂർ ചെയ്യുവാണ്.
അന്ന് റൂം ടൂർ. ഇതെന്താ ഇത്? ബാത്റൂം ആണോ? ഏ ടോയ്ലറ്റ് അല്ലേ? അല്ലേ ടോയ്ലറ്റ് ആണോ ബാത്റൂം ആണോ? കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടായിരുന്നു. എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പറയണം, റെസ്റ്റോറന്റിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, വീട്ടിൽ ഇങ്ങനെ പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. Shweta, you look so tired, go fresh up.
I am tired.
അപ്പൊ നമ്മൾ റൂമിലെത്തി. And this is our room. ഇത് കെ ടി എം ട്രൈപ്പൻഡ എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്. ഈ എവിടെ ഇതിനു മുമ്പ് ഒരു തവണ വന്ന് താമസിച്ചിട്ടുണ്ട്. എപ്പോഴാണെന്നറിയോ ശ്വേത? ഹാരിയർ എടുത്തില്ലേ, ടാറ്റ ഹാരിയർ, പുതിയ വണ്ടി ഡെലിവറി എടുത്തത്.
ആ
ഫസ്റ്റ് ടൈം ആണ് ഫസ്റ്റ് ടൈം ആണ് നിങ്ങൾ ആരും ഇല്ലാതെ, ഫാമിലി ഇല്ലാതെ ഒരു വണ്ടി ഡെലിവറി എടുക്കാൻ വരുന്നത്.
ആ ആ അതെ അതെ.
അപ്പോ this is our room. ഓ ഋഷി കയറി കട്ടിലെ സെറ്റായി. എന്താ പരിപാടി? മമ്മ കഴിക്കാൻ പോണ്ടേ നമുക്ക്?
വേണം.
എവിടെയാ പോണ്ടേ? എന്താ കഴിക്കണ്ട ഋഷിക്ക്?
പൊറോട്ട.
ഋഷിക്ക് രാത്രി ബീച്ച് കാണാൻ പോണോ?
ആ
നമുക്ക് പോവാം ശ്വേത. ആ ബീച്ചിന്റെ അവിടെ ഒരു സ്റ്റാർബക്സ് ഒക്കെ ഉണ്ട്. Will go there. Okay, എന്നിട്ട് ഉപ്പിലിട്ട നെല്ലിക്കൊക്കെ വാങ്ങിച്ചു കഴിക്കാം. സെറ്റല്ലേ?
ആ
പൊറോട്ട മതിയോ? ബിരിയാണി വേണോ?
എനിക്ക് ഗീ പൊറോട്ട മതി.
കിഴിപ്പൊറോട്ട മതിയോ?
ആ
kozhikode വന്നാ ബിരിയാണി കഴിക്കണമെന്നാ പറയുന്നേ.
ആ വേണം വേണം.
ബിരിയാണി വേണ്ടേ? ഏ നമ്മ നോക്കാം, എവിടെയെങ്കിലുമൊക്കെ പോവാട്ടോ. ആ അങ്ങനെ നമ്മള് ഇവിടെ വന്ന് അരമണിക്കൂർ കാത്തിരുന്ന് അകത്ത് കയറി നോക്കിയപ്പോഴത്തേക്കിനും ബിരിയാണി തീർന്നു അല്ലേ? ഉച്ചയ്ക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് ബിരിയാണി കഴിക്കാൻ വേണ്ടി നമ്മൾ വന്നാ നമ്മള് എനിക്കായിരുന്നു ബിരിയാണി കഴിക്കാൻ ആഗ്രഹം.
അന്ന് കൂട്ടം ബിരിയാണി വേണമെന്ന് പറഞ്ഞു.
പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്കിനും ബിരിയാണി തീർന്നു.
തീർന്നു.
അങ്ങനെ അവസാനം അപ്പം ഫിഷ് മാംഗോ അല്ല ഫിഷ് മാംഗോ കറിയും പറഞ്ഞു, ഋഷിക്ക് ഗീ റൈസ് പറഞ്ഞു, ശ്വേത പൊറോട്ടയും ഗോബി മഞ്ചൂരിയനും പറഞ്ഞു. എന്ന അവസ്ഥയല്ലേ? ലേറ്റ് ആയി പോയണ്ട. ഭയങ്കര തിരക്കായിരുന്നു. അരമണിക്കൂർ ഞങ്ങൾ താഴെ വെയിറ്റ് ചെയ്ത് ഭയങ്കര തിരക്കായിരുന്നു.
ഭോഗി മഞ്ചൂരിയൻ
ബോഗി മഞ്ചൂരിയൻ വേണം കേട്ടോ അവനെ. ബോ ഏത് ബോഗിയാ?
ബോഗിയോ? ഏത് ബോഗിയാ വേണ്ടേ?
ട്രെയിനിന്റെ ബോഗിയാണോ വേണ്ടേ?
അല്ല,
പിന്നെ ട്രെയിനിന്റെ ബോഗിയാണോ?
വേണ്ട.
ബോഗി മഞ്ചൂരിയൻ വേണേ.
Gobi Manchurian, Gobi Manchurian, Gobi Manchurian, Gobi Manchurian,
എടാ ഗോബി മഞ്ചൂരിയനാടാ. bogie അല്ല ഗോബി.
Gobi Manchurian വേണം.
ആ കൊണ്ടുവരാ തരാം. ഋഷിക്ക് കിട്ടിയ പ്ലേറ്റ് നോക്കൂ ഗൈസ്. ഇത് കണ്ടില്ലേ, എല്ലാ മാൻമാരും ഉണ്ട് ഇതിനകത്ത്. ഋഷിക്ക് ഗീ റൈസ്. ഓ അപ്പൊ വയലിട്ട് തന്നാ മതിയോ? ചൂടാണേ. ഗീ റൈസ്, പിന്നെ parotta, gobi Manchurian, fish mango curry, അപ്പം, പപ്പടം എല്ലാം ഉണ്ട്.
എല്ലാം വന്നു.
ബിരിയാണി മാത്രം ഇല്ല ഗൈസ്. ബിരിയാണി കഴിച്ചില്ല, പക്ഷെ നമ്മൾ നെയ്ച്ചോറ് കഴിച്ചു. ആ നെയ്ച്ചോറിന്റെ കൂടെ കിട്ടുന്ന ചമ്മന്തി ഇല്ലേ, എന്ത് ടേസ്റ്റ് അല്ലേ ബിരിയാണിയുടെ കൂടെ കിട്ടുന്ന ചമ്മന്തി.
അപ്പ അപ്പ അപ്പ
അഞ്ച്. ആ ആ അവിടെ അപ്പൊ നമ്മളതെല്ലാം കഴിച്ച് തിരിച്ച് വന്ന് ഇനിയിപ്പോ കിടന്നുറങ്ങണം. നാളെ രാവിലെ എണീറ്റ് പോണം. രാവിലെ കെ എൽ എഫിൽ ഫസ്റ്റ് സെഷൻസിന്റെ കൂട്ടത്തിലാണ് എന്റെയും സെഷനും പരിപാടികളൊക്കെ ഉള്ളത് പത്ത് മണിക്ക്. അപ്പോ നാളെ കാണാം അല്ലേ?
അതെ.
നാളെ നമ്മുടെ പുസ്തകത്തിന്റെ ലോഞ്ചും ബാക്കി വിശേഷങ്ങളും പരിപാടികളൊക്കെ ആയിട്ട് I will see you guys tomorrow. അതുവരേക്കും bye.
Tata, bye.
By. ഉമ്മയൊന്നും വേണ്ട, ആ അല്ലേ വേണ്ട പറഞ്ഞു കൊടുത്തു. ഉമ്മ, ഉമ്മ, ഉമ്മ. ശ്ശൂ.